C P M Thalayolaparambu area സമ്മേളനം സമാപിച്ചു. പൊതുസമ്മേളനം ഡോക്ടർ ടി എം തോമസ് ഐസക് ഉദ്ഘാടനം ചെയ്തു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയിൽ നിന്ന് കുതിച്ചുയരാൻ എന്ത് തിരുത്തലുകൾ വരുത്തണമെന്ന് പാർട്ടി ചർച്ച ചെയ്തു വരികയാണെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം doctor Thomas Isaac. C P M Thalayolaparambu area സമ്മേളനത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. ജനങ്ങളുടെ വിമർശനങ്ങൾ ഉൾക്കൊണ്ട് തിരുത്തൽ വരുത്തി മൂന്നാം വട്ടവും കേരളത്തിൽ ചെങ്കൊടി പാറിക്കാനുള്ള ശ്രമങ്ങളാണ് പാർട്ടി നടത്തിവരുന്നതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ചെങ്കൊടി മൂന്നാം വട്ടം ഉയരണമെന്ന്, നമ്മുടെ സർക്കാർ വീണ്ടും തുടർച്ചയായിട്ട് മൂന്നാം വട്ടം വരണം. അപ്പോഴേ മറ്റുള്ളവർക്കൊക്കെ ഒരു ആവേശവും കാര്യങ്ങളും ഉണ്ടാവത്തുള്ളൂ. അതെങ്ങനെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയിൽ നിന്ന് എങ്ങനെ കുതിച്ചുയരാം എന്നുള്ളത് സംബന്ധിച്ച് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനെന്തൊക്കെ തിരുത്തലുകൾ നമ്മുടെ പാർട്ടി സംഘടനയിലെ പ്രവർത്തനത്തില് ശൈലിയിൽ എല്ലാം കൊണ്ടുവരണം. ജനങ്ങളൊരു വിമർശനം നടത്തിയിരിക്കുക നമ്മെ കുറിച്ച് കേട്ടോ. ജനങ്ങൾക്ക് തെറ്റിപ്പോയി എന്നല്ല നമ്മൾ പറയുന്നത്, നമ്മളെക്കുറിച്ച് ജനങ്ങൾ ചെറിയ വിമർശനം നടത്തിയിരിക്കുകയാണ്.
പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട area secretary doctor C M Kusuman അധ്യക്ഷത വഹിച്ചു. സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ advocate P K Harikumar, K Selvaraj, M P Jayaprakash തുടങ്ങിയവർ പ്രസംഗിച്ചു. സമ്മേളനത്തിന് മുന്നോടിയായി നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്ന പ്രകടനം നടന്നു. I four U news, Ettumanoor.